ഹരേ കൃഷ്ണ. അധ്യാത്മരാമായണത്തിലെ സുന്ദരകാണ്ഡത്തിൽ മാർഗവിഘ്നമെന്ന ഭാഗമാണ് ഞാൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഭാഗത്ത് പാരായണം ചെയ്ത് നിർത്തിയത് മമവദന കുഹരമതിൽ വിരവിനോട് പോക നീ മറ്റൊന്നു ഓർത്ത് കാലം കളയായികയിടൂ. അതിനാൽ നീ മറ്റൊന്നും ഓർത്ത് സമയം കളയാതെ എൻ്റെ വിശപ്പ് മാറ്റുക. ബാക്കി ഭാഗമാണ് ഞാൻ പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമ. സരസമിതിരപസതരമതനു സുരസാഗിരം സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ അഹമഖില ജഗദധിപൻ അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോട് ചെന്ന് കണ്ട് അദ്യവാശ്വേവാ വരുന്നത് കൊണ്ടു ഞാൻ ജനക നരപതി ദുഹൃതു ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തഥവദന കുഹരമതിൽ അപഗത ഭയാകുലം താത്പര്യമുൾക്കൊണ്ടു വന്നു പുക്കീടുവൻ. അനിതമക തളിരിലൊരു പൊഴുതുമറവീലഹം ആശുമാർഗം ദേഹി ദേവീ നമസ്തുതേ. പർവ്വതാകാര രൂപിയായി നിൽക്കുന്ന സുരസയുടെ വാക്കുകൾ കേട്ട് ഹനുമാൻ ഇങ്ങനെ പറഞ്ഞു. രാക്ഷസ രാജാവായ രാവണൻ തട്ടിയെടുത്ത് ലങ്കയിൽ പാർപ്പിച്ചിരിക്കുന്ന സീതാദേവിയെ അന്വേഷിച്ച് രഘുകുലാധിപതിയായ ശ്രീരാമദേവന്റെ ആജ്ഞപ്രകാരം ഞാൻ പോവുകയാണ്. സീതാവൃത്താന്തം എത്രയും പെട്ടെന്നറിഞ്ഞു ഇന്നോ നാളെയോ ഞാൻ മടങ്ങി വരും. ആ വാർത്ത ശ്രീരാമദേവനെ അറിയിച്ച ശേഷം ദേവിയുടെ വിശപ്പ് തീർക്കാൻ താല്പര്യപ്പെടുന്നു. എൻ്റെ വാക്കുകൾ വിശ്വസിച്ച് എനിക്ക് മാർഗ തടസ്സമുണ്ടാക്കാതെ അല്ലയോ ദേവി എന്നെ പോകാൻ അനുവദിച്ചാലും. തതനു കവികുലവരനോടവൾ ഉര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസ്സിതവ സുദൃഢമിതി അതിസപതി സാദരം വാ പിളർന്നീടന്നു മാരുതി ചൊല്ലിനാൻ. ഹനുമാന്റെ വാക്കുകൾ കേട്ട ശേഷം സുരസ പറഞ്ഞു, എനിക്ക് ദാഹവും വിശപ്പും അല്പവും സഹിക്കാൻ കഴിയില്ല. ഇത് കേട്ട ഹനുമാൻ എന്തോ തീരുമാനിച്ചുറ ഉറച്ചവനെ പോലെ നിന്റെ തീരുമാനം നടക്കട്ടെ എന്നു വാ തുറക്കുകയെന്നു പറഞ്ഞു. ഹരേ കൃഷ്ണ. ഇതിൻ്റെ ബാക്കിൽ.